അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നെയ്യപ്പത്തിൻ്റെ അതേപോലെ തന്നെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മാവിൻ്റെ റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 125 ml കപ്പിൽ ഒരു കപ്പോളം ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ 2 പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുപഴം രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്കൊരു 3 അച്ച് ശർക്കരയാണ്. ആ ഒരു 3 അച്ച് ശർക്കര എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ചെറിയ ശർക്കരയാണ് കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 3 എണ്ണം എടുക്കുകയാണ്. വലിയ കട്ടയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ അല്ലാന്നുണ്ടെങ്കിൽ 1.5 പൊട്ടൊക്കെ എടുത്താൽ മതി. ഇത് ചെറിയ ചെറിയ പീസസ് ആവുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും എണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഏകദേശം 125 ml കപ്പിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 കപ്പോളം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ ഗോതമ്പ് മാവ് എടുത്തത് അതിനനുസരിച്ച് വേണം വെള്ളം വെക്കാൻ. അപ്പോൾ ദാ ഈ ഒരളവിൽ നമ്മൾ വെള്ളം വെച്ചിട്ട് നല്ലപോലെ അതൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ മാറ്റി വെച്ച പഴം ദാ ഈ 2 പഴം നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് ചെറുതായിട്ടൊന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ആ 2 പഴവും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു 125 ml കപ്പിൽ 1 കപ്പ് ഗോതമ്പ് പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആ ഒരു കപ്പിന് തന്നെ ഏത് കപ്പളവിനാണോ നിങ്ങളെടുത്തത് ആ ഒരു കപ്പളവിന് തന്നെ പകുതിയോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിനൊരു 3/4 കപ്പോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ക്രിസ്പിനെസ് വേണ്ടെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഒഴിവാക്കാം. പിന്നെ 2 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കുരു മാത്രം എടുത്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാ പുട്ടുപൊടി, സ്റ്റീമിൻ്റെ പുട്ടുപൊടി ഉണ്ടായിരുന്നു. അത് ഏകദേശം ഒരു നമ്മൾ ഏത് കപ്പിനാണോ എടുത്തത് അതിൻ്റെ ഒരു കാൽ ഭാഗം, ഇല്ലെങ്കിൽ ഒരു 2-3 ടീസ്പൂണോളം അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ഇളം ചൂടോട് കൂടി തന്നെ നമ്മുടെ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പകുതിയോളം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതാ ഒന്നും കൂടി അടിച്ചെടുത്തപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത കപ്പിന് തന്നെ ആ ഒരു കപ്പിന് തന്നെ ഒരു കപ്പ്, നേരത്തെ നമ്മൾ 2 കപ്പാണ് അതിലേക്ക് വെള്ളം ഒഴിച്ചത്. ആ 2 കപ്പും ഒപ്പം ഒരു കപ്പ് വെള്ളം സാധാ നോർമൽ വാട്ടറും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുത്ത് വന്നപ്പോൾ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിക്ക് നമ്മുടെ ഈ ഒരു മാവ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതാ കണ്ടോ, നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട് നമ്മുടെ മാവ്. തിക്കില്ല, അതേപോലെ തന്നെ ഓവർ ലൂസും അല്ല, ആ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ആയി കിട്ടിയിട്ടുള്ളത്. ആ ഒരു കറക്റ്റ് വെള്ളം വന്നാൽ നമുക്ക് ഇതേ അളവിൽ തന്നെ നമ്മുടെ മാവ് കിട്ടും കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ പാകമായിട്ട് വരും കേട്ടോ. കാൽ ടീസ്പൂണിനെക്കാട്ടിലും കുറച്ചുകൂടി ഉണ്ട്. ആ ഒരളവിലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണോളം എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്രയും മതി. ഇതിന് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ടൈമിൽ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ റെസ്റ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു മാവ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒത്തിരി എണ്ണയൊന്നും ആവശ്യമല്ല, ഒരു ചെറുതായിട്ട് നമുക്ക് അപ്പം ഒന്ന് പൊങ്ങി വരാനുള്ള എണ്ണ മാത്രം ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇതാ ഞാൻ ഇത്രയും എണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം.
ഇപ്പോൾ ഇതാ ഏകദേശം എണ്ണയിലിങ്ങനെ കുമിളകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ മുന്നേ ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇളക്കി അടിഭാഗം തൊട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒരു തവി മുക്കിയിട്ട് നല്ല പോലെ എണ്ണയോടടുപ്പിച്ച് പിടിക്കണം തവി. ഇതാ ഇതുപോലെ അടുപ്പിച്ച് പിടിച്ചിട്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് ചെരിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പൊക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല വൃത്തിക്കുള്ള അപ്പായിട്ട് കിട്ടും. ഇത് ഉണ്ണിയപ്പം ചുടാൻ വേണ്ടിയിട്ട് നെയ്യപ്പം ചുടുന്നേക്കാളും നല്ല പോലെ കിട്ടും ഉണ്ണിയപ്പം ചുടുമ്പോൾ കേട്ടോ. നെയ്യപ്പം ചുടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് കൂടുതലായിട്ട് ആരെടുത്ത് വരുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ മുകൾ ഭാഗത്ത് അത്ര ഒരു ഫിനിഷിങ് വരില്ല. എങ്കിൽ പോലും ഇത് ഫിനിഷിങ് ആണ്. ഇനി നമ്മൾ ഇത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് വക്കൊക്കെ നല്ല മുരുമുരാന്നിരിക്കണ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് കിട്ടും. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്തെടുക്കാൻ പറ്റണ നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മടിച്ച് നിൽക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലുള്ള മറ്റ് വിഭവങ്ങളൊക്കെ കാണാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി നോക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഏകദേശം താഴ്ഭാഗം വെന്തെന്ന് തോന്നുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ഒന്ന് സൈഡൊക്കെ ഒന്ന് മുരിഞ്ഞ് വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നമ്മുടെ സൈഡ് ഭാഗം അതേപോലെ തന്നെ മുകൾ ഭാഗം നല്ലൊരു മുരുമുരാനുണ്ടാവും. അതിൻ്റെ ഉൾഭാഗം സോഫ്റ്റും നല്ല പോലെ ആരെടുത്തിട്ടുമാണ് ഉണ്ടാവുക കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഇങ്ങനെ സൈഡൊക്കെ ബ്രൗൺ നിറമായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമുക്കിത് എണ്ണയിൽ വെന്തിട്ടുണ്ട് എന്നാണ് അർത്ഥം കേട്ടോ. കണ്ടോ, എണ്ണേൻ്റെ തിളയൊക്കെ നിന്നല്ലോ. നമ്മൾ മറിച്ചപ്പോഴേക്കും എണ്ണയുടെ തിളയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം അതിൻ്റെ ഉൾഭാഗമൊക്കെ കറക്റ്റ് വെന്തിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളാരും അഭിപ്രായം പറയാൻ മടിച്ച് നിൽക്കരുത്. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എത്രമാത്രം സോഫ്റ്റും ആരെടുത്തതും ആണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ 4 എണ്ണം അവിടെ ആയിട്ടുണ്ട്. അത് ഞാനൊന്ന് അതിൽ നിന്ന് ഒന്ന് ഞാനൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്.
കണ്ടോ, അതിൻ്റെ സൈഡ് ഭാഗവും മുകൾ ഭാഗവും നല്ല പോലെ ക്രിസ്പിയാണ്. പുറഭാഗം കണ്ടോ, ഈ ഒരു പരുവത്തിലുമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഇനി ഇത് പൊളിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്നുള്ളത്. കണ്ടില്ലേ, ആരെടുത്ത് അത്രയും സോഫ്റ്റാണ്. അതുപോലെ തന്നെ ആരെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വെന്തിട്ടുമുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.